തിരുവനന്തപുരത്ത് telegram വഴിയുള്ള തൊഴിൽ തട്ടിപ്പിനിരയായി യുവാവ്. അമേരിക്കൻ കമ്പനിയുടെ പേരിൽ നടന്ന തട്ടിപ്പിൽ യുവാവിന് നഷ്ടമായത് 32 ലക്ഷം രൂപ. യുവാവിന്റെ പരാതിയിൽ മലയൻകീഴ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ പൊതുജനം ജാഗരൂകരാണെങ്കിലും ഇരയായി പണം നഷ്ടപ്പെടുന്നവരുടെ പരാതികൾ തുടർക്കഥയാവുകയാണ്. തലസ്ഥാന ജില്ലയിലെ 32-കാരനാണ് വീണ്ടും തട്ടിപ്പിനിരയായത്. ജൂലൈ 16-ന് മലയൻകീഴ് സ്വദേശിയുടെ ടെലിഗ്രാമിലേക്ക് ഒരു സന്ദേശം ലഭിക്കുന്നു. അമേരിക്കൻ കമ്പനിയായ ഫുഡ് ലോക്കറിന്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ഫ്രാഞ്ചൈസികളെ ആവശ്യമുണ്ടെന്നതായിരുന്നു ഉള്ളടക്കം. കമ്പനിയെക്കുറിച്ച് വിശദീകരിച്ച ശേഷം ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി വിൽക്കുന്നതിന് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർദ്ദേശം നൽകി. ഇവിടെ മുതലാണ് തട്ടിപ്പിന്റെ തുടക്കം. കമ്പനി എക്സിക്യൂട്ടീവ് എന്ന് പരിചയപ്പെടുത്തിയ യുവതിയുടെ നിർദ്ദേശാനുസരണം യുവാവ് ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൈമാറി. 18-ാം തീയതി 8000 രൂപ യുവതി പറഞ്ഞ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. തുടർന്ന് പലപ്പോഴായി പല ആവശ്യങ്ങൾ പറഞ്ഞ് പണം തട്ടി. ഓരോ തവണയും വ്യത്യസ്ത അക്കൗണ്ടുകളിലേക്കാണ് പണം കൈമാറിയത്. ഇങ്ങനെ 31,94,715 രൂപ യുവാവിന് നഷ്ടമായി. വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെയാണ് യുവാവ് കബളിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കുന്നത്. തുടർന്ന് മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. telegram, വാട്സ്ആപ്പ് അക്കൗണ്ടുകളും ട്രാൻസാക്ഷൻ ഐഡികളും ഉൾപ്പെടെ പരിശോധിച്ച് മലയൻകീഴ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.